നമസ്കാരം, വീണ്ടും Money Pechu Malayalam YouTube channel വഴി നിങ്ങളെ കേൾക്കാനിൽ എനിക്ക് വളരെ സന്തോഷം. ഇന്ന് ബാങ്ക് നിഫ്റ്റി താഴെ ഇറക്കിയിരുന്നു. പക്ഷേ ഇന്നലെ ബാങ്ക് നിഫ്റ്റിനെ മേത്തിയാണ് മാർക്കറ്റിനൊക്കെ എത്തിയത്. പക്ഷേ ഇന്ന് ബാങ്ക് നിഫ്റ്റി താഴെ ഇറക്കിയിരുന്നു ആൻഡ് ആർവാം ഇറങ്ങിയിരുന്നു. ഈ സമയത്തിൽ എനിക്ക് 66.9 ഇതിനെ വെച്ചാൽ ഇങ്ങനെ പോകുമെന്ന് പറയാൻ പറ്റില്ല. ബട്ട് ഓവറോൾ ഏതൊരു പോസിറ്റീവ് ഡെവലപ്മെൻറ്റ് മാർക്കറ്റിലില്ല. പോസിറ്റീവ് ഡെവലപ്മെൻറ്റ് പറയുള്ളൂ, ഡെവലപ്മെൻറ്റിൽ പറയുള്ളൂ. ഗ്രോ ഇതുപോലെ എന്തെങ്കിലും വന്നില്ലെങ്കിൽ ഞാൻ തന്നെ ആദ്യം ഞങ്ങൾക്ക് പറയുന്നത് ഭൂകേരളത്തിൽ 50 രൂപ കയറിയിട്ടുണ്ട്. 9,030 രൂപയ്ക്ക് ഉപയോഗിക്കുന്നു. എന്തെന്ന് വെച്ചാൽ ഇന്റർനാഷണൽ മാർക്കറ്റിൽ കയറിയിട്ടുണ്ട്. സ്ട്രെങ്തൻ ചെയ്തിരിക്കുന്നു ട്രംപ്. ട്രംപ് കുറിച്ചിനെ വലുതായിട്ടിരിക്കുന്നു. ഒരു ഫെഡറേഷൻ എന്ന് പറയുന്ന ഒരു രീതിയുണ്ട്. She's an African American. അവിടെ വന്ന് ഹോറാ ചെയ്തിരിക്കണം എന്നൊരു ട്വീറ്റിലിട്ട് ആ മകി ഉടനെ റിസൈൻ ചെയ്യണം. അപ്പലെല്ലാം പറഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. നിന്നെ ചെല്ലും പൊക്കാൻ നിനക്കും പൊക്കാൻ പറഞ്ഞു. ആ മതിയിൽ റിസൈൻ ചെയ്യാൻ യാതൊരു എന്ന് പറഞ്ഞിട്ടുണ്ട്. സോ ഇത് ഓണസ്റ്റ്ലി പറയുന്നത് ഫെഡറൽ റിസർവിനും ട്രംപിനും ഇന്നും ഇന്ത്യൻസിലെയാവും. അങ്ങനെ അവരെ എതിർനോക്കിയിരിക്കുന്നു. നോക്കിയെങ്കിൽ ഇൻഫ്ലേഷൻ ഇരിക്കും. അവർ ഫീൽ പண்றாரு ആൾറെഡി കാണാൻ തുടങ്ങി. ഇത് കാരണം ഞാൻ അല്ല മോശം ഇരിക്കുന്നു കോയണ പറഞ്ഞിട്ടുള്ളത്. അതാണ് നമ്മൾ സ്പീഡ് കുറഞ്ഞാൽ 0.25 തന്നെ കുറയും. ഇത് സെപ്റ്റംബറിലാണ് കമ്പറിൽ അവിടുത്തെ വലിയ ന്യൂസ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയും ഇൻട്രസ്റ്റ് റേറ്റിനെ കയറ്റാൻ പോകണില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ചെയ്യാത്തത് കാരണം എന്തെന്ന് അറിയാതെ എന്നോട് ഡിമാൻഡില്ല. ഗവൺമെൻറ് എന്തോ ചെയ്യുമെന്ന് വെച്ചാൽ നമ്മുടെ ചെയ്തിരിക്കും. ഇത് കാരണം സിമെൻറ്റിൻ്റെ ഡിമാൻഡ് സംസാരിക്കുന്നു. RBI റേറ്റിന് ഏറിയിട്ടാൽ നടത്തോണ്ടി ശരി ഡിമാൻഡിനെ സിമുലേഷൻ ചെയ്യാൻ വേറെ എന്താണ് ഓപ്ഷൻ എന്നുള്ളത് ഗവൺമെൻറ് വന്നിട്ട് GST കുറയ്ക്കാമെന്ന് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പം എനിക്ക് GST നടക്കുമെന്ന് ഞാൻ പറഞ്ഞു. ഈ മീറ്റിംഗ് എപ്പോൾ നടക്കുന്നുവെന്ന് നമുക്കറിയത്തില്ല. അതിൻ്റെ ഈ മീറ്റിംഗ് നടക്കുന്ന സമയം തന്നെ ഈ രസിലെ ഇഷ്യൂ പാസ്സാകും. അഗ്രിമെൻറ്റ് വേറിബിളുണ്ടെന്ന് ഞാനും വിശ്വസിക്കുന്നു. പല സ്ഥലങ്ങളിൽ ഒരു റൂമർ വന്നിട്ടുണ്ട്. ജനറൽ ഇൻഷുറൻസിന് ലൈഫ് ഇൻഷുറൻസ് പ്രീമിയം എല്ലാം 0% GST വരും എന്നാണ് പറഞ്ഞിട്ടുണ്ട്. അത് തമ്മിൽ GST insurance കയറിയിട്ട് ഇത് മാസത്തെ റേസിനെ കോൺട്രിബ്യൂട്ട് ചെയ്തിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇൻഷുറൻസ് ഇതെല്ലാം ഡെവലപ്മെൻ്റ് ആണ്. പഠിച്ചതിലുള്ള ഒക്ടോബർ മാസം തന്നെ ആൾറെഡി സെയിൽസിലൊരു സ്ലോ ഡൗൺ ഇരിക്കുന്നതെന്ന് എല്ലാവരും പറയാൻ തുടങ്ങി. അതായത് ഓട്ടോ കൺസ്യൂമേഴ്സ് അല്ല, നമ്മളാളെ കുറിച്ച് സമയം ഇന്നലെ തന്നെ ഞാൻ പറഞ്ഞു, ഹോണ്ട തന്നെ റിയൽ പ്ലെയർ. അതിനെ സൽക്കപ്പെടുത്തുന്ന പോലെ ഹോണ്ട എന്താ ചെയ്തെന്ന് വെച്ചാൽ അവരെ ഒരു ഫൈനാൻസ് കമ്പനി തുടങ്ങി. Honda financial services എന്നാണ് കമ്പനിയുടെ പേര്. அந்த ഹോണ്ട കമ്പനി എന്താ ചെയ്യുന്നു വെച്ചാൽ ഈ കാർ ടൂ വീലർ ഫിനാൻസ് കൊടുക്കാൻ തുടങ്ങുകയായിരുന്നു. ബജാജ് എങ്ങനെ അവരെ ഓൺ കമ്പനിയെ പ്രൊമോട്ട് ചെയ്തിരിക്കുന്നു എടുക്കാം വേണ്ടാൾ കമ്പനി. അതേപോലെ തന്നെ ഹോണ്ടയും ഫിനാൻസ് കമ്പനി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ശരിയായ രീതിയാണ് അതാണ് ഹോണ്ട ഡോമിനേറ്റ് ചെയ്യുമെന്നത് ഇതിൽ നിങ്ങൾക്ക് എനിക്കും ഒരു സംശയവും വേണ്ട. മാർക്കറ്റ് സ്പേസിൽ ഹോണ്ട തന്നെ ഡോമിനേറ്റ് ചെയ്യാൻ പോകുന്നു. അവിടെ എന്ന് കൺഫേംഡായി. ടാറ്റ മോട്ടോർ സൗത്ത് ആഫ്രിക്കയിൽ പോകുന്നത് ഒഫീഷ്യലായി കൺഫേം ചെയ്തു. സൗത്ത് ആഫ്രിക്കയിൽ തിരികെ പോകുന്നു, കാർ തിരികെ അവിടെ ലോഞ്ച് ചെയ്യാൻ പോകുന്നു. ഇത് അവിടെ സക്സസ്ഫുൾ ആയിട്ടുണ്ട്. അതിനുശേഷം മറ്റു കാറൊക്കെ അവിടെ സക്സസ്ഫുൾ ഇല്ലാത്ത കാരണം ഞങ്ങൾ വിത്ഡ്രോയൽ ചെയ്തു. ഇനി നിങ്ങൾ സൗത്ത് ആഫ്രിക്കയിൽ ഇറങ്ങാൻ പോകുന്നു എന്ന് ടാറ്റ പാസഞ്ചർ വെഹിക്കിൾ കൺഫേം சொல்லிட்டாங்க. ഇന്ന് ടാറ്റ മോട്ടോഴ്സിനെ കുറിച്ച് നോക്കുന്ന സമയം രണ്ടായിട്ട് മനസ്സിലാക്കണം. കിട്ടാത്ത ശേഷം രണ്ട് കാർ കമ്പനിയിൽ റേടാകും. അപ്പുറത്തുള്ള ഒരു ഷെയർ ടാറ്റ മോട്ടോഴ്സ് പാസഞ്ചർ വെഹിക്കിളിനാണ്, ഒരു ഷെയർ ടാറ്റ കമേഴ്ഷ്യൽ വെഹിക്കിൾ കിട്ടും. സുധാകരൻ എന്തായാലും കൂടാതെ വന്നല്ലോ ആ ന്യൂസുകൾ ഇதை കുറിച്ചാണ് വിമാനമുള്ളത് ഞാൻ ഉമ്മൾட்ட சொன்னேன். ஒவ்வொரு நாட்டிற்கு முதல்ல நான் ஒரு കേസ് നമുക്ക് പോട്ടിருக்காங்க. ഞങ്ങൾ ക്ലിയറായി പാറ്റന്റ് ഡീറ്റെയിൽസിനെ തരണം കൊടുത്ത് ഇയാളാണ് നിങ്ങളെ പാറ്റന്റ് എക്സ്പയർ ആക്കുന്നു എന്നത് പറയുന്നു. അങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മളതിന് ഉത്തരം പറഞ്ഞില്ല. എന്നാൽ ചോദ്യങ്ങൾക്ക് ഉത്തരം കറക്റ്റായിട്ട് പറഞ്ഞു. ഇനിയും ഇപ്പോൾ പാറ്റന്റ് എക്സ്പയർ ആവേണോ അതിനെ എല്ലാവരും ഞങ്ങൾ റെഡിയായിട്ടുണ്ട് പറയൂ എന്ന് പറയുന്ന ഒരു അടുത്ത് ഞാൻ അപ്പുറം പറഞ്ഞു. ആ ജോലി തിരികെ ഞാൻ ചെയ്തു. അയ്യോ, അതുപോലെ തന്നെ പീഡിയാട്രിക് പൾമണോളജി, പൾമണോളജി ഈ ചെറിയ കൊച്ചുങ്ങൾക്ക് 3 വയസ്സുള്ള ലങ്സിൽ വരുന്ന പ്രോബ്ലത്തിന് കൊടുക്കുന്നത് മാത്രം അമേരിക്കയിൽ ഒരു വർഷത്തിന് $10 മില്യൺ കിട്ടുന്നു. ആ മാർക്കറ്റിൽ ഒരു ജനറിക് തേർഡിനെ ചീപ്പായിട്ട് ഞാൻ ആക്കിയിട്ടുണ്ട്. അതൊരു ഈസി ഷോർട്ട് ഔട്ടാണ്. അമ്മ ഈസി ഷോർട്ട് ഔട്ട് ജനറിക് സ്പേസിൽ അവർ ഉള്ളിൽ വീട്ടിൽ ഇപ്പോൾ ഒരു പ്രോഡക്റ്റിൽ രാവിലെ ജനങ്ങളെല്ലാം ആവശ്യപ്പെടും. ഇതുവരയ്ക്കും ഫാർമാസ്യൂട്ടിക്കൽ കമ്പനിക്ക് ഡ്രഗിന് ഒരു എക്സംഷൻ ഈ പ്രോഡക്റ്റിന് ലോഞ്ച് ചെയ്യണമെന്ന് ലോഞ്ച് $10 മില്യൺ അർത്ഥത്തിട്ട് എത്രയും പിടിക്കുമെന്ന് നമുക്കറിയാൻ പറ്റില്ല. ഇല്ലെങ്കിൽ ഇതൊന്നും ഇന്ന് മാർക്കറ്റിൽ നാക്കോയെ അടിച്ചടിച്ചിട്ടുണ്ട്. അങ്ങ് എന്താ ഡെഫിനറ്റ് നാക്കോയെ consider ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഉങ്ങനെ ഒരു ലാഭം ഇരിക്കും. സോ നമ്മൾ ഇപ്പോൾ നമ്മുടെ എത്ര ഫാർമ കമ്പനി കുതിരാൻ പോകുമ്പോൾ വീഗോ വീക്കിറേണ്ടത് എല്ലാം വന്നില്ല തന്നെ വെള്ളം അതുപോലെ തന്നെ പാറ്റന്റ് ഒരു മുടിയോ ஆனால் ഈ മാർക്കറ്റിൽ പോയി കുതിരിടും കൊടുക്കുന്നത്. ഇത് ഒരു വലിയ ലെവലിൽ ഒരു ആണ് നാട്ടിൽ നമ്മളിതിനെ വികസനം വച്ചിപ്പിക്കുകയും ചുരുക്കം അല്ലെങ്കിൽ ഒരു കാര്യം എന്നൊക്കെ മനസ്സിലാക്കണം എന്ന് വെച്ചാൽ ലങ് ഡിസീസിന് ഞാൻ പറഞ്ഞ നാക്വയർ പ്രോഡക്റ്റ് നാക്വയർ ഫസ്റ്റ് ഫെയിൽ കാരണം അല്ല.
ലൂപ്പിനോട് പാർട്ട്ണർഷിപ്പ് ആസ് പെർ റെഗുലേഷൻ പിന്നെ പാർട്ട്ണർഷിപ്പ് അതാണ് ചെയ്യണമെന്ന് പറയുന്നത്. 150 ദിവസം വേറെ 180 ഡേയ്സിന് ഇവർക്ക് ഇൻക്ലൂസീവ് ലീഡ് കിട്ടിയിരിക്കും. അതിനുശേഷം തന്നെ മറ്റാൾക്കാരും ഇതിൽ ഇറങ്ങി തീരാൻ പറ്റും. അത് കാരണം ഞാൻ അഡ്വാൻറ്റേജ് മറക്കുള്ള പറ്റിയ ചെറിയ ചെറിയ ഫാലാണ് മറ അതെല്ലാം ഉള്ള വാല്യൂ ഇരുന്നു അതെല്ലാം നിങ്ങളെല്ലാം നമ്മൾ നോക്കിയെടുത്തിട്ട് ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നു இருக்கும். അത് വേറെ വലിയ ഓപ്പർച്യൂണിറ്റി വന്നുവെങ്കിൽ ഞാനിവിടെ പറയും. ജനറൽ ന്യൂസ് ബ്ലൂംബർഗ് ഒരു വലിയ ന്യൂസ് കിട്ടിയത് ഇന്ത്യാസ് ഫ്യൂച്ചേഴ്സിനാണ്. Trump Indian government ഇന്ത്യയിലെ ലാർജസ്റ്റ് റിപ്പോർട്ടർ ഓഫ് റഷ്യ ഒരു റഷ്യൻ ഞങ്ങൾക്ക് ഇത്ര ദിവസം പറഞ്ഞിട്ടിരുന്നു ചെസ് മാൻ എന്ന് അവരെ അവനെ ഒത്താം. അവർ റഷ്യൻ ക്രൂഡിനെ ഈ വർഷത്തുടക്കത്തിലേ വാങ്ങി $16 ബില്യൺ ലാഭം സമ്പാദിച്ചിരിക്കുന്നു ഒരു മനുഷ്യൻ அப்படின்றன்னு പറയുന്നു. ആ சொல்லு പറഞ്ഞാൽ ഈ ഒന്നാക്കി ദ്രോഹമെന്ന് പറയുമോ കമ്പനി ആ കളസിൽ US treasury പറയുന്നു ഇതാണ് പറയുന്നു $60 ബില്യൺ ലാഭം സമ്പാദിച്ചിരിക്കുന്നതെന്ന് ഒരു ബില്യൺ എന്ന് പറയുന്നത് എബാലിയർ എന്ന് ഒരു കോടിയാണ് 800 കോടി. നമ്മൾ 82,000 കോടിയുള്ള ഒരു 6 ബില്യൺ കിട്ടുമെങ്കിൽ 1 ലക്ഷം രൂപ മൈറ്റി റിലയൻസിന് കിട്ടുന്നു. കോൺഫറൻസ് പറയുന്നു. ഒരു സ്വയമായി ഞാൻ അറിയാൻ പറ്റുന്നില്ല. അതന്നെ ഇതിന് എന്തെങ്കിലും NGO ഈ പേരിലോ പേരിലോ ക്യാമറ കൊല കണക്കിന് നോക്കുക. എത്രത്തോളം വാങ്ങാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. സോ ഞാൻ പറഞ്ഞ കാശ് പലതിനും ഞാൻ നിങ്ങളുടെ അടുത്ത് പറയും. ഇതിനെ ബ്ലൂംബർഗിൽ ആകെ ആയിട്ട് ഇട്ടിട്ടുണ്ട്. എന്നു പറയണമെന്ന് വെച്ചാൽ പ്രീ ഇനാഗ്രേഷൻ പാർട്ടിയിൽ മുകേഷ് അംബാനി സാറും അവരെ വൈഫും മുണ്ടപ്പ ഒരു ഫോട്ടോയും ഇട്ടിട്ടുണ്ട്. ഇവരുടെ പാർട്ടിക്ക് ഡൊണേഷൻ കൊടുത്തതിനെ പോകാൻ പറ്റും. റിലയൻസ് ഇൻഡസ്ട്രി ഒഫീഷ്യലായിട്ട് ഈ ഫോട്ടോ ഇട്ടതിന് ഇന്ന് ബ്ലൂംബർഗ് ആർട്ടിക്കിളിൽ കാണിച്ചിട്ടുണ്ട്. സോ ഇപ്പോൾ വന്നിട്ട് റിലയൻസിൻ്റെ മുകളിൽ ആവശ്യം ഉള്ളത് കല്യാണം മാറുന്നത് അത് പറയുന്നത് നോക്കിയാൽ പത്ത് അത് വരുമെന്ന് വിചാരിക്കുന്നു. പല ഇന്ത്യൻ ഗവൺമെൻറ് റിഫൈനായിട്ട് ഈ റിലയൻസ് എന്ന ബ്രാൻഡ് ചെയ്യണമെന്നും പറഞ്ഞിട്ടുണ്ട്. ബർഗിലോ ഇത് വന്നിട്ട് ഞാൻ ഇവരുടെ ദിവസം ഇത് പറഞ്ഞിട്ടായിരുന്നു. ഇപ്പോൾ ഞാൻ മൽക്കൽ വെച്ചിരുന്ന വീഡിയോസിന് ക്ലീൻ ചെയ്തിട്ട് ആളായിടാ നീ അത് നോക്കി നിങ്ങൾ തന്നെ കണക്ക് ചെയ്തോ, നിങ്ങളെ കണക്കിൽ നിങ്ങൾ തന്നെ നോക്ക് തന്നെ ഞാൻ പറയുന്നത് ചെയ്യും. സോ ഇതാണ് ഇന്നത്തെ ഡെവലപ്മെൻറ്റ് തിയറി. മൈക്രോ ഫൈനാൻസ് കമ്പനി ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇരിക്കണതൊക്കെ എഴുതിയിരിക്കുന്നു, എഴുതി വെക്കണമെന്ന്. സോ that loss ഈ വർഷത്തിൽ റൈറ്റ് ഓഫ് ചെയ്യാനോ പുള്ളിയല്ല എന്തെങ്കിലും ലാഭം നോക്കണമല്ലോ അതെന്ന് പറയുന്നു. 2 ദിവസം എടുക്കുന്നു ചെറിയ ഓലാശിയാണ് അവള് പെട്ടെന്ന് സാള വിഴുന്നിരിക്കുന്നു. കമ്പനിക്ക് ഇത്ര വാല്യൂ ഇല്ല. അത് നിങ്ങൾ consider ചെയ്തിട്ടുണ്ടെങ്കിലോ നാളെ ഒരു ദിവസം കരയേണ്ടത് തന്നെ പിരയിലും ഷെയർ 52 വീക്ക് ഹൈക്കും പോയി എന്ന് പറയുന്നു. ഇല്ല 1000 രൂപ നിങ്ങൾ എന്തോ ഒരു ഷെയർ ഈ വിലയിൽ ലൈഫ് ലൈഫിൽ പോകുക മോത്തിലാൽ പറഞ്ഞ, അവൻ പറഞ്ഞ, ഇവൻ പറഞ്ഞ എന്ന് ഞങ്ങൾ വാങ്ങിയെങ്കിൽ കടൽ കാണാതെ പോവും. അതെല്ലാം അറിയുന്നത് എസ് ആണ് എന്ത് ചെയ്യാൻ അപ്പോൾ ഉള്ളതെന്ന് എന്നത് ഓണറിനെ ഒന്നും അറിയാൻ പറ്റില്ല. അറിഞ്ഞാലും നമുക്കൊക്കെ മനസ്സിലാകുന്നത് പോലെ ഒന്നും ഒരു വിളക്കി പറഞ്ഞില്ല അയാളുണ്ട് ഇത് കാരണം ഈ കമ്പനിയുടെ പുറകെ നിങ്ങൾ ഉപയോഗിക്കുന്നത് വലിയ പ്രോബ്ലമാണ്. അല്ല എന്തൊക്കെ ചെയ്തെന്ന് വെച്ചാൽ 52% ഷെയർ വാങ്ങിയ കാരണം സിമൻസിൻ്റെ വഴി പോവാതെ എടുത്തു വരുമെന്ന് അങ്ങനെ പറഞ്ഞുകൊള്ളു. As he will take rival ടാറ്റയുടെ ഒപ്പം മേർജ് ചെയ്യുമെന്ന് നമ്മൾ വിചാരിച്ചു. പക്ഷേ എന്താ പറഞ്ഞിരിക്കുകയെന്ന് വെച്ചാൽ ആദിത്യ ബിർള ഗ്രൂപ്പിൽ ഞങ്ങൾ അതിനെ തനിയായിട്ട് ലിസ്റ്റുകളാ വച്ചിരിക്കും. സെക്യൂരിറ്റി അവർ ഈ കാരണം ഒരു 6% ഓർമ്മ ഇറക്കാൻ പോകുന്നു എന്ന് വാങ്ങുന്ന കൂടുതൽ പോയിരിക്കുന്ന ആ ഷെയർ 370 രൂപയ്ക്ക് 6% ഇറക്കുമ്പോൾ 170 രൂപയ്ക്ക് 6% ഇറങ്ങിയെങ്കിൽ ഒറ്റ കാശിൽ സിഗ്നിഫിക്കൻ്റ് പോർഷൻ അവർക്ക് തിരികെ വരും. ഇത് ഒരു ന്യൂസാണ്. ഇസ്ലാമിക് വെച്ചുകൊണ്ട് ഇതുപോലെ അങ്ങനെ വച്ചിരിക്കാൻ പോകുന്നു അങ്ങനെ എന്ന് പറഞ്ഞിരിക്കുന്നു. സോ ഈ കമ്പനിയുടെ ഗ്രഹണ നടക്കും നടത്തു കമ്പനി സ്റ്റാൻഡ് ആവുന്ന പ്രൈവറ്റായി വരില്ലേ ലുക്കു. ഇത് രണ്ടും മനസ്സിലാക്കണമെന്ന് പറഞ്ഞാൽ CSK separate ആയിട്ട് CSK വന്നിട്ട് ഒരു തനി പിന്നെ കമ്പനിയാണ്. അറൗണ്ടിൽ സെപ്പറേറ്റ് ആയിട്ട് വരും. യാരോടെ ഇതിനുള്ള ഇന്ത്യ സംസ്കരിച്ചിരുന്നോ അവർക്ക് CSK share കിട്ടിയില്ല. പ്രൈവറ്റിൽ വാങ്ങേണ്ട എന്ന് വെച്ചാൽ CSK എൽവ ലിസ്റ്റിലാവും എന്ന് പറയാൻ പറ്റത്തില്ല. ഇതിൻ്റെ മുകളിലും താഴെ പോകും. സൊഫീഷ്യൽ മാച്ച് ജയിച്ചാൽ തന്നെ മുകളിൽ പോകും. പോലെ ബുസായി ഷെയറും ബുസാകും. ഈ സമയം കൊണ്ട് ഈ പ്രൈവറ്റ് മാത്രം ഇവരെ consider ചെയ്യണ്ട. ഉണ്ണി ഇൻഫോസിസിൽ 80+ ബോണസ് കൊടുക്കാൻ പോണതായി പറഞ്ഞിരിക്കുന്നു. അതെന്ന് പറയുന്നത് ചുമ്മാ പറഞ്ഞ കാശല്ല. ലിരിയം പെയിൻ്റ് കോമ്പണൻ്റ് ആണ്. വേരിയബിൾ കോമ്പണൻ്റ് ഒരു സബ്സ്റ്റാൻഷ്യൽ പോർഷൻ ഞങ്ങൾ കൊടുത്ത് കലണ്ടർ ഇട്ടെടുക്കാൻ പോകുന്നു എന്ന് ഇൻഫോസിസ് പറയുന്നു. சொல்கிறோம் இல்லை ജനറൽ മാനേജ്മെൻറ്റാണ് ഉണ്ട്. എന്നു വെച്ചാൽ ശരിയാണ്. മൈസൂർ മാസത്തിൽ 6 അയച്ചു എന്ന് നിങ്ങളെ തന്നെ നോക്കിയേക്കോ. ഇവലക്കായ ETS complete Indian ഉണ്ടാവും. നമ്മുടെ ഇല്ല ഞാൻ വെച്ചിട്ട് പൊണ്ണ നീ ഇറങ്ങിയാലും ലക്ഷം കേട്ടാ ഇവിടെ കൺസിഡറേഷൻ റേറ്റിൽ വരും. ഇതന്നെ ഇന്ന തമ്മിൽ കൊയ്ത് പോയിട്ട് സ്റ്റോക്സ് കൊല്ലാൻ സിബി മലിയ കുറേ ടൈമിൽ കറുത്തായ നന്ദി, നമസ്കാരം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് നോട്ട് ചെയ്യുക. പറ്റെങ്കിൽ ഈ വീഡിയോയിൽ ബന്ധുക്കാർക്കും നിങ്ങളെ ഫാമിലി ഫ്രണ്ട്സുമായി അന്നേരം പറയുക. നന്ദി, നമസ്കാരം.